നമസ്കാരം, ഞാൻ FATHIMA SHEFIN, GHSS CHERUVADI സ്കൂളിൽ പഠിക്കുന്നു. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നിന്നും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് സൗരോർജം. ഇന്ന് ഞാനിവിടെ സൗരോർജത്തെക്കുറിച്ചാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഊർജത്തിന്റെ ഉറവിടമാണല്ലോ സൂര്യൻ. സൂര്യനിൽ നിന്ന് ലഭിക്കുന്ന ഊർജത്തിന്റെ വളരെ ചെറിയ ഭാഗം മാത്രമേ നാം ഉപയോഗിക്കുന്നുള്ളൂ. സൂര്യനിൽ നിന്ന് ലഭിക്കുന്ന താപവും പ്രകാശവുമാണ് സൗരോർജം. സൗരോർജം ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദനം സാധ്യമാണ്. സൗരവികിരണവും അതിന്റെ ഫലമായുള്ള കാറ്റ്, ജലവൈദ്യുതി, തിരമാല, ജൈവാവശിഷ്ടം തുടങ്ങിയവയെല്ലാം പുനഃസ്ഥാപിക്കാൻ കഴിയുന്ന ഊർജ്ജ സ്രോതസ്സിൽ ഉൾപ്പെട്ടിരിക്കുന്നു. ഭൗമതാപോർജവും വേലിയിൽ നിന്നുള്ള ഊർജവും ഒഴികെ മറ്റ് പുനഃസ്ഥാപിക്കാൻ കഴിയുന്ന ഊർജങ്ങളെല്ലാം സൗരോർജത്തിൽ നിന്നാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. എങ്കിലും സൗരോർജം പൊതുവെ സൗരവികിരണങ്ങളിൽ നിന്ന് ശേഖരിക്കുന്നു. പ്രകാശത്തിന്റെ ലഭ്യതക്കനുസരിച്ച് ഇത് രണ്ട് രീതിയിൽ രൂപപ്പെടുന്നു: ആക്റ്റീവ് ആൻഡ് പാസീവ്. ആക്റ്റീവ് ഉപയോഗത്തിൽ ഫോട്ടോവോൾട്ടായിക് പാനലുകൾ, പമ്പുകൾ, ഫാനുകൾ തുടങ്ങിയവയെല്ലാം ഉപയോഗപ്രദമായ രീതിയിൽ വിനിയോഗിക്കാൻ ഉപയോഗിക്കുന്നു. പാസീവ് ഉപയോഗത്തിൽ പ്രത്യേക താപ സവിശേഷതകൾ ഉള്ള പദാർത്ഥങ്ങളുടെ ഉപയോഗം, സൂര്യപ്രകാശത്തിനനുസരിച്ചുള്ള കെട്ടിട നിർമ്മാണം തുടങ്ങിയവയാണുള്ളത്. അതുപോലെ തന്നെ ഫോസിൽ ഇന്ധന അധിഷ്ഠിത സാങ്കേതിക വിദ്യകളിൽ നിന്ന് വ്യത്യസ്തമായി സൗരോർജ പ്രവർത്തന സമയത്ത് ദോഷകരമായ ഉൽപ്പാദനം ഉൽപ്പാദിപ്പിക്കാത്തതിനാൽ തന്നെ പാരിസ്ഥിതിക ആഘാതം ഉണ്ടാകുന്നില്ല. വളരെ അനായാസമായി വീണ്ടും ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന ഊർജ്ജ സ്രോതസ്സുകളെയാണ് പുനഃസ്ഥാപിക്കാൻ കഴിയുന്ന ഊർജ്ജ സ്രോതസ്സുകൾ എന്ന് പറയുന്നത്. കൽക്കരി, പെട്രോൾ, ഡീസൽ തുടങ്ങിയവയെല്ലാം നമ്മൾ ഉപയോഗിക്കും തോറും അത് ഭൂമിയിൽ അതിന്റെ അളവ് കുറഞ്ഞു പോകുന്നു. അതിനാൽ തന്നെ അവയെ പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത ഊർജ്ജ സ്രോതസ്സിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പുനഃസ്ഥാപിക്കാൻ കഴിയുന്ന ഊർജ്ജ സ്രോതസ്സിന് ഉദാഹരണമാണ് സൗരോർജം, കാറ്റിൽ നിന്നുള്ള ഊർജം എന്നിവയെല്ലാം. വൈദ്യുതി ഉപഭോഗം കുറവുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഉപയോഗിക്കുക വഴി ഊർജ്ജ സംരക്ഷണം സാധ്യമാണ്. ഇതുമൂലം ഊർജം ഉൽപ്പാദിപ്പിക്കാനാവശ്യമായ ഫോസിൽ ഇന്ധനങ്ങളുടെ അളവ് കുറക്കാം. ഭൂമിയെ പുനരുപയോഗിക്കാൻ കഴിയും, പക്ഷേ പുതിയ ഭൂമി സൃഷ്ടിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ പുനഃസ്ഥാപിക്കാൻ കഴിയുന്ന ഊർജ്ജ സ്രോതസ്സുകൾ കൂടുതൽ ഉപയോഗപ്പെടുത്തിയും പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത ഊർജ്ജ സ്രോതസ്സുകളുടെ അമിത ഉപയോഗം കുറച്ചും വീടുകളിൽ സോളാർ പാനലുകൾ ഉപയോഗിച്ചും വായു, ജലം എന്നിവ മലിനപ്പെടുത്താതെ അന്തരീക്ഷത്തെയും ഭൂമിയെയും സംരക്ഷിച്ചു നിർത്തുകയും ചെയ്യുക. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ പ്രസംഗം ഞാനിവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.